നമസ്കാരം. കോട്ടയം അയർക്കുന്നത്ത് മക്കളുമൊത്ത് അഭിഭാഷക ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി ജോസഫിന്റെ ശബ്ദ പരിശോധന നടത്തും. തിരുവനന്തപുരത്തെ ലാബിലാണ് പരിശോധന നടത്തുക. മരിച്ച ജിസ്മോളുടെ ഭർത്താവിന്റെ അച്ഛനാണ് ജോസഫ്. ജോസഫിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തിയ ചില ശബ്ദ സന്ദേശങ്ങളിൽ വ്യക്തത വരുത്താനാണ് പരിശോധന നടത്തുന്നത്. യുകെയിലുള്ള മകളും ജിസ്മോളുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു കുടുംബ പ്രശ്നങ്ങൾക്ക് തുടക്കം. വീട്ടിലെ പ്രശ്നങ്ങളിൽ ഭർത്തൃ സഹോദരി ഇടപെടുന്നതിനെതിരെ യുകെയിലുള്ള ഇവരുടെ ഭർത്താവിന് ജിസ്മോൾ സന്ദേശം അയച്ചിരുന്നു. തുടർന്ന് മകളുടെ ഭർത്താവ് ജോസഫിനെ വിളിച്ച് വിവരങ്ങൾ തിരക്കിയത് പ്രശ്നം വീണ്ടും രൂക്ഷമാക്കി. ഇതിന്റെ പേരിൽ ഭർത്തൃപിതാവ് ജോസഫ് ജിസ്മോളെ ശകാരിച്ചു. അച്ചാച്ച, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് ഭർത്തൃപിതാവിനോട് ഫോണിലൂടെ പറഞ്ഞിരുന്നു. ഇതും തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഞാൻ കണക്കിന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഈ വീട്ടിൽ ആത്മഹത്യ നടക്കുമെന്ന് ഭർത്തൃപിതാവ് ജോസഫ് കേസിലെ നാലാം പ്രതിയായ യുകെയിലുള്ള മകൾക്ക് സംഭവ ദിവസം വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു. ഇതും പ്രതികൾക്കെതിരായ പ്രധാന തെളിവുകളാണ്. ഈ ഓഡിയോയുടെ ആധികാരികത ഉറപ്പിക്കാനാണ് ശബ്ദ പരിശോധന. 1 വയസ്സുള്ള നോറയെയും 4 വയസ്സുകാരി സ്നേഹയും കൂട്ടി ജിസ്മോൾ ആറ്റിൽ ചാടി ജീവൻ ഒടുക്കിയിട്ട് ഒരു മാസമായി. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് യുവതിയുടെ കുടുംബത്തിന്റെ ആക്ഷേപം. മരിച്ച ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയെയും സഹോദരിയെയും പ്രതി ചേർത്തിട്ടും അറസ്റ്റ് ചെയ്യാത്തതാണ് വിവാദം. അന്വേഷണം CBI ഏൽപ്പിക്കണമെന്ന് ആവശ്യമുയരുന്നു. ഇതിനായി ഹൈക്കോടതി സമീപിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. ഭർത്താവിന്റെ വീട്ടിലെ ഗാർഹിക പീഡനവും ഉപദ്രവവുമാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നായിരുന്നു ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ പോലീസ് ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഭർത്താവ് ജിമ്മി, ഇയാളുടെ അച്ഛൻ ജോസഫ്, അമ്മ ബീന, സഹോദരി ദീപ എന്നിവരാണ് പ്രതികൾ. കഴിഞ്ഞ മാസം 30-ന് ജിമ്മിയെയും ജോസഫിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ ബീനയെയും ദീപയെയും കസ്റ്റഡിയിലെടുത്തില്ല. അന്വേഷണത്തിൽ പോരായ്മകളുണ്ടെന്ന് കാണിച്ച് ജിസ്മോളുടെ അച്ഛൻ തോമസ് സംസ്ഥാന പോലീസ് മേധാവിക്കും വനിതാ കമ്മീഷനും പരാതി അയച്ചിട്ടുണ്ട്. പരമാവധി തെളിവുകൾ ശേഖരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് വിശദീകരണം. ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലുള്ളതിനാലാണ് മൂന്നാം പ്രതിയായ അമ്മ ബീനയെ കസ്റ്റഡിയിലെടുക്കാത്തത്. വിദേശത്തുള്ള നാലാം പ്രതി ദീപയെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടക്കുന്നതായും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. മുത്തോലി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായിരുന്നു ജിസ്മോൾ. ജിമ്മിയുടെ നീറിക്കാട്ടെ വീട്ടിൽ പരിശോധന നടത്തിയ ഏറ്റുമാനൂർ പോലീസ് ബന്ധുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും മൊഴിയെടുക്കുകയും ജിസ്മോളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു.